സമൂഹ വിവാഹത്തിന് എത്തിക്കാനുള്ള 500 മാലയും നഷ്ടപ്പെടുകയാണ്. അങ്ങനെ പിന്നീട് സച്ചിയും രേവതിയും ആ വണ്ടി തരാനായിട്ട് പോകുന്നുണ്ട്. സച്ചിക്ക് ഒരു കോള് വരുമ്പോൾ അത് പാർട്ടിക്കാരനായിരിക്കും. വണ്ടി നഷ്ടപ്പെട്ട കാര്യമെല്ലാം സച്ചി അയാളെടുത്ത് പറയുമ്പോൾ അയാൾ അത് വിശ്വസിക്കുന്നില്ല. നീ എതിർ പാർട്ടിക്കാരനാണല്ലേ, അവരെ വാക്ക് കേട്ട് നീ എന്നെ ചതിക്കുമായിരുന്നു. ഞാൻ ഒരു പാർട്ടിക്കാരനുമല്ല, ഞാൻ സാധാ ഒരു ഡ്രൈവറാണ്. ഞാൻ ഒരു പാർട്ടിയിലും ഇതുവരെ ചേർന്നിട്ടില്ല. പിന്നെ ഞാൻ പറഞ്ഞതെല്ലാം സത്യമാണ്. മാല ഞങ്ങളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയതാ. നീ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. അരമണിക്കൂർ ഞാൻ തരും. അതിനു മുൻപേ മാലയുടെ എത്തിയിരിക്കണം. അതല്ലെങ്കിൽ 2 മാല ഞാനങ്ങ് വാങ്ങിക്കും. ഒന്ന് നിനക്കും ഒന്നിതാ നിന്റെ ഈ ഫ്രണ്ടിനും. നിന്നെ തെരഞ്ഞ് ഞാൻ ആ മാലയിടാൻ അങ്ങ് വരും, അത് നീ മറക്കണ്ട. പിന്നെ നീ ഓട്ടോയും ഓടിക്കില്ല, നിന്റെ ഭാര്യ പൂക്കച്ചവടം നടത്തില്ല, അക്കാര്യം നീ മറക്കാൻ നിൽക്കണ്ട. ഇതും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യാണ്. അങ്ങനെ രേവതി ചോദിക്കുന്നുണ്ട്, എന്തു പറ്റി സച്ചിയേട്ടാ, എന്താ കാര്യം? അവർ പറയുന്നത് നമ്മളെന്തോ പാർട്ടിക്കാരാണ്, മറ്റു പാർട്ടിക്കാരന് വേണ്ടി നമ്മൾ പൂ മറച്ചതാണെന്നൊക്കെയാണ് പറയുന്നത്. അതിന് സച്ചിയേട്ടന് ഒരു പാർട്ടിയിലും ഇല്ലല്ലോ, അത് പറഞ്ഞാ അവര് വിശ്വസിക്കണ്ടേ? എന്തായാലും മാല സമയത്ത് അവിടെ എത്തിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ എനിക്കിനി വണ്ടി ഓടിക്കാനും പറ്റില്ല, നിനക്ക് ആ പൂക്കടയും നഷ്ടമാവും, അവരതെല്ലാം തല്ലിപ്പൊളിക്കും, അത് ഉറപ്പാ. എന്തൊക്കെയാ സച്ചിയേട്ടാ പറയുന്നത്? അങ്ങനെയൊന്നും ഉണ്ടാവില്ല, നമുക്കെന്തായാലും വണ്ടി പോയി നോക്കാം എന്ന് പറഞ്ഞ് വീണ്ടും ഓട്ടോയിൽ കയറി വണ്ടി തിരയാനായിട്ട് പോവാണ്. കുറെ എത്തുമ്പോൾ സച്ചി അവിടെ വണ്ടി നിർത്തി പറയുന്നുണ്ട്, ഇങ്ങനെ നമ്മൾ എങ്ങോട്ടാന്ന് കരുതിയിട്ടാ പോവാ, അവരിപ്പോ വണ്ടി എവിടെയെങ്കിലും ഒളിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ പോയിട്ട് എന്താ കാര്യം? എനിക്കിപ്പോ ആ വണ്ടി കിട്ടുമെന്ന് ഒരു പ്രതീക്ഷയില്ല. അവര് പറഞ്ഞത് നോക്കുമ്പോ അവരുടെ എതിർ പാർട്ടിക്കാരായിരിക്കും ആ വണ്ടി മോഷ്ടിച്ചിട്ടുണ്ടായിരിക്കുക. അവരുടെ പാർട്ടി പ്രശ്നത്തില് നമ്മളാണല്ലോ സച്ചിയേട്ടാ പെട്ടുപോയത്. ഇനി എന്താ ചെയ്യണ്ടേന്ന് എനിക്കറിയില്ല രേവതി. പൈസയൊന്നും കിട്ടിയില്ലെങ്കിലും ആ മാലയെങ്കിലും തിരിച്ചു കിട്ടിയിട്ട് അവർക്കത് കൊണ്ടു കൊടുക്കണം. ഉറക്കൊഴിച്ച് നീ കെട്ടിയ മാലയാണത്, എല്ലാവരുടെയും കഷ്ടപ്പാടല്ലേ അത്. ആ മാല എന്തായാലും തിരികെ കിട്ടിയേ പറ്റൂ. അതെ, അത് നമ്മളെല്ലാവരെയും കഷ്ടപ്പാടാണ്. കഷ്ടപ്പാടിന് എന്തായാലും വില കിട്ടിയിരിക്കും. അതെന്തായാലും നമുക്ക് തിരിച്ചെടുക്കാൻ സാധിക്കും തന്നെയാണ് സച്ചിയേട്ടാ എനിക്ക് തോന്നുന്നത്. മാത്രമല്ല ആ വണ്ടി ഇതിലേ പോകുമ്പോൾ ആരെങ്കിലുമൊക്കെ കണ്ടു കാണുമല്ലോ, അങ്ങനെ നമുക്കൊന്ന് അന്വേഷിച്ചാലോ എന്ന് രേവതി ചോദിക്കുമ്പോൾ സച്ചിക്ക് പെട്ടെന്നൊരു ഐഡിയ കിട്ടുകയാണ്. നീ പറഞ്ഞത് ശരിയാ, എന്തായാലും എനിക്കൊരു ഐഡിയ തോന്നുന്നുണ്ട്, നടക്കോ ഇല്ലയോ എന്നും അറിയില്ല, ഇപ്പൊ എനിക്കൊരു പ്രതീക്ഷയൊക്കെ തോന്നുന്നുണ്ട്. എന്തായാലും നമുക്ക് ഈ വണ്ടിയുടെ ഫോട്ടോ വെച്ച് എല്ലാവർക്കും ഒരു വോയിസ്. അതിന് സച്ചിയേട്ടന് വണ്ടിയുടെ നമ്പർ അറിയോ? നമ്മൾ രാവിലെ പൂ കയറ്റി വിടുന്ന സമയത്ത് ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നില്ലേ, ആ ഫോട്ടോയൊക്കെ വെച്ച് നമുക്ക് എല്ലാവർക്കും അയച്ചു കൊടുക്കാം. ഡ്രൈവർമാരുടെ ഗ്രൂപ്പിലും എല്ലാം ഇത് വിടാമെന്ന് പറയാണ്. അങ്ങനെ ഫോട്ടോയുടെ കൂടെ സച്ചി പറയുന്നുണ്ട്, ഈ വണ്ടി എവിടെയെങ്കിലും വെച്ച് കാണുകയാണെങ്കിൽ എല്ലാവരും ശ്രദ്ധിക്കണം. രാവിലെ ഞങ്ങൾ കയറ്റി വിട്ട പൂമാലകള് ആരോ മോഷ്ടിച്ചിട്ടുണ്ട്. ഈ വണ്ടിയിലായിരുന്നു മാല കയറ്റി അയച്ചിരുന്നത്. ആരെങ്കിലും ഈ വണ്ടി കാണുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് എന്നെ വിവരം അറിയിക്കണം എന്നൊക്കെ പറഞ്ഞ് വോയിസ് വിടുന്നുണ്ട്. അങ്ങനെ എല്ലാവർക്കും ഈ മെസ്സേജ് അയക്കുന്നുണ്ട്. സച്ചിയുടെ മെസ്സേജ് കണ്ട് എല്ലാവരും തിരയാനായിട്ട് പുറപ്പെടുന്നുണ്ട്. പെട്ടെന്നായിരിക്കും ഒരു ഓട്ടോ ഡ്രൈവർ ഈ മെസ്സേജ് കണ്ട് നോക്കുമ്പോൾ മുന്നിലൂടെ ഈ വണ്ടി കടന്നു പോകുന്നത്. ഇത് സച്ചി അയച്ച ആ വണ്ടി തന്നെയാണല്ലോ എന്ന് പറഞ്ഞ് ഓട്ടോ എടുത്ത് വണ്ടിയുടെ പുറകെ പോവാണ്. സച്ചിയും രേവതിയും ഒരുപാട് ടെൻഷൻ അടിച്ച് നിൽക്കുമായിരിക്കും. ആരെങ്കിലും ഇപ്പോൾ വിവരം പറഞ്ഞ് വിളിക്കൂ എന്ന പ്രതീക്ഷ ഇങ്ങനെ നിൽക്കുകയാണ്. പെട്ടെന്നായിരിക്കും കോള് വരുന്നത്. അങ്ങനെ എടുക്കുമ്പോൾ ഞാൻ ആ വണ്ടി കണ്ടുവിടാ, ഞാൻ ആ വണ്ടിയുടെ പുറകെ പോവാണ് എന്നൊക്കെ പറയാണ്. നീ എന്തായാലും ലൈവ് ലൊക്കേഷൻ എനിക്ക് അയക്കേ, ഞാൻ അങ്ങോട്ട് വരാം എന്ന് പറഞ്ഞ് സച്ചി കട്ട് ചെയ്യാണ്. അങ്ങനെ പെട്ടെന്ന് തന്നെ ഓട്ടോയിൽ കയറാൻ പറഞ്ഞ് രേവതിയും സച്ചിയും കൂടെ ആ ഓട്ടോ ഡ്രൈവർ പറഞ്ഞ അതേ സ്ഥലത്തോട്ട് സച്ചിയും രേവതിയും പോകുന്നുണ്ട്. അങ്ങനെ സച്ചി ആ വണ്ടി കാണുന്നുണ്ട്. പെട്ടെന്ന് തന്നെ സച്ചി വേഗത്തിൽ ആ വണ്ടിയുടെ മുൻപിൽ വണ്ടി നിർത്തുകയാണ്. അങ്ങനെ ഡ്രൈവറെ പുറത്തോട്ട് ഇറക്കി നല്ല കണക്കിന് ഇടിക്കുന്നുണ്ട്. ഈ സമയത്ത് രേവതി ആദ്യം പോയി നോക്കുന്നത് പൂക്കളെല്ലാം വണ്ടിയിലുണ്ടോ എന്നാണ്. സച്ചിയേട്ടാ, പൂവെല്ലാം വണ്ടിയിലുണ്ട്, നമുക്ക് ആദ്യം ഈ വണ്ടി എടുത്ത് പോവാ എന്ന് പറയാണ്. പക്ഷെ സച്ചി അത് കേൾക്കുന്നില്ല. അയാളെ നല്ല കണക്കിന് ഇടിക്കുന്നുണ്ട്. അങ്ങനെ ഇയാളുടെ രണ്ട് കൂട്ടുകാരന്മാര് വീണ്ടും വന്ന് സച്ചിയെ ആക്രമിക്കുകയാണ്. രേവതി പിടിച്ചു മാറ്റാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അതിനൊന്നും സാധിക്കുന്നില്ല. രേവതി പറയുന്നുണ്ട്, സച്ചിയേട്ടാ ആദ്യം നമുക്ക് ഈ പൂ കൊണ്ടു കൊടുക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അങ്ങോട്ടേക്ക് ഓട്ടോക്കാരും സച്ചിയുടെ ഫ്രണ്ട്സും എല്ലാവരും വരികയാണ്. സച്ചിയെ തല്ലുന്നത് കണ്ട് ഇവരെല്ലാവരും ചേർന്ന് അവരെ പിടിച്ചു മാറ്റുകയും തല്ലുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ജീവനും കൊണ്ട് ഓടുന്നുണ്ട് ആ മോഷ്ടിച്ച ആൾക്കാര്. സച്ചി പുറകെ ഓടുമ്പോൾ പെട്ടെന്ന് തന്നെ പിടിച്ചു നിർത്തുന്നുണ്ട്. നീ എന്താ ഈ കാണിക്കുന്നത്? അവര് പൊക്കോട്ടെ, നീ ആദ്യം ഈ പൂവ് അവിടെ കൊണ്ടുകൊടുക്ക്. അവിടെ കല്യാണത്തിന്റെ ഒരുക്കങ്ങളൊക്കെ നടക്കുകയല്ലേ, നീ ആദ്യം അത് ചെയ്യ്. നീ വിളിച്ച് അവരുടെ അടുത്ത് കാര്യം പറ, മാല കിട്ടിയിട്ടുണ്ടെന്ന് നീ വിവരം പറയേ, എന്നാലല്ലേ അവർക്കൊരു സമാധാനം. മണ്ഡപത്തിലാണെങ്കിൽ കല്യാണത്തിന്റെ ഒരുക്കങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരിക്കും. മാല മാത്രം എത്തിയില്ലല്ലോ എന്ന് പറഞ്ഞ് ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുകയായിരിക്കും പാർട്ടിക്കാരെല്ലാവരും. നീ ഒറ്റൊരുത്തൻ കാരനാണ് ആ ഓർഡർ അവന് കൊടുക്കേണ്ടി വന്നത്. ഇനി എല്ലാവരെയും മുൻപിൽ ഞാൻ നാണം കെടും എന്നൊക്കെ പാർട്ടിക്കാരൻ പറയാണ്. അങ്ങനെ പെട്ടെന്ന് ആ ഫ്രണ്ടിനൊരു കോള് വരുന്നുണ്ട്. സച്ചിയുടെ കോളായിരിക്കും. ആ അവനാണല്ലേ, ഞാൻ എടുക്കാം എന്ന് പറഞ്ഞ് പാർട്ടിക്കാരൻ തന്നെ ഫോൺ എടുക്കുകയാണ്. എന്താടാ നീ എന്നെ കളിയാക്കാണോ? മാല കിട്ടിയിട്ടുണ്ട്, ഞങ്ങൾ ഇപ്പൊ തന്നെ അങ്ങോട്ട് വരും, ഒരു 10 മിനിറ്റ് എന്ന് പറയാണ്. അങ്ങനെ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ സച്ചി രേവതിയെ കൂട്ടിയിട്ട് നേരെ മണ്ഡപത്തിലോട്ട് എത്തുന്നുണ്ട്. പാർട്ടിക്കാരനാണെങ്കിൽ ആകെ ടെൻഷനോടെ നിൽക്കുകയാണ്. 10 മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് ഇത്ര നേരമായിട്ട് അവനെ കാണാനില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ടെൻഷനോട് കൂടി നിൽക്കുന്നുണ്ട്. ഈ സമയത്തായിരിക്കും സച്ചിയും രേവതിയും വണ്ടിയിൽ വരുന്നുണ്ടായിരിക്കുക. വണ്ടിയിൽ നിന്ന് സച്ചി ഇറങ്ങുന്ന സമയത്ത് സന്തോഷത്തോടു കൂടിയായിരിക്കും ഇറങ്ങുക. എല്ലാവരും ചേർന്ന് സച്ചിയെ അങ്ങ് പിടിച്ചു കെട്ടുകയാണ്. നീ മറ്റേ പാർട്ടിക്കാരന്റെ ആളാണല്ലേ, അവര് പറഞ്ഞ് നീ ഈ മാല മാറ്റിയതാണല്ലേ, ഞാൻ പറഞ്ഞ് വിളിച്ച് പേടിപ്പിച്ചപ്പോ നീ കൊണ്ടുവന്നതാണ്, എനിക്കത് മനസ്സിലാവുന്നുണ്ട്. എടാ മാലയെല്ലാം വണ്ടിയിലില്ലേ എന്ന് നോക്കെന്ന് പറയാണ്. മാലയുണ്ടെന്ന് ഉറപ്പായതിനു ശേഷം സച്ചിയെ ഇനി ഇവനെ കല്യാണം കഴിഞ്ഞ് വിട്ടാ മതി എന്ന് പറഞ്ഞ് എല്ലാവരും ചേർന്ന് പിടിക്കുകയാണ്. നിങ്ങൾ എന്താ ഈ ചെയ്യുന്നത്? സച്ചിയേട്ടനെ വിട്, സച്ചിയേട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. പിന്നെ അവനൊരു തെറ്റും ചെയ്തിട്ടില്ല. മോളെ നീ ആരാണെന്ന് ചോദിക്കുകയാണ്. ഞാൻ ഇവരുടെ ഭാര്യയാണ്. അതെ, ഇവളെന്റെ ഭാര്യയാ. ഇവളും ഇവളെ കൂട്ടുകാരികളൊക്കെ ചേർന്ന് കഷ്ടപ്പെട്ട് ഉറക്കൊഴിച്ച് കെട്ടിയതാണ് ഈ മാല.
ഞാനൊരു പാർട്ടിക്കാരനുമല്ല, എങ്ങനെയോ ഞങ്ങളുടെ മാല ആരോ മോഷ്ടിച്ചു കൊണ്ടുപോയി, അത്രേ അറിയുള്ളൂ. നിങ്ങൾ എൻ്റെ കൈ വിടുകയാണെങ്കിൽ അതിനുള്ള തെളിവ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം എന്ന് പറയാണ്. അങ്ങനെ ഫോണിലുണ്ടായിരുന്ന ഫോട്ടോയെല്ലാം അവരെ കാണിച്ചു കൊടുക്കുകയാണ്. ഇത് ഞങ്ങൾ കയറ്റി അയക്കുന്ന സമയത്ത് എടുത്ത ഫോട്ടോയാണ്. ഒരു മാർഗ്ഗമില്ലാത്ത കാരണം ഈ ഫോട്ടോ വെച്ച് എല്ലാവർക്കും ഞാനൊരു വോയിസ് അയച്ചു. ഗ്രൂപ്പിലൊക്കെ ഇട്ട കാരണം അവിടുന്ന് ഒരാൾ ഈ വണ്ടി കണ്ട് എന്നെ വിളിക്കുകയായിരുന്നു. അങ്ങനെ അവർ പുറകെ പോയിട്ട് വണ്ടി പിടിച്ചെടുത്തതാ. ഞാനൊരിക്കലും ഒരു തെറ്റും ചെയ്തിട്ടില്ല. അതെ, സച്ചിയേട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് കറക്റ്റ് സമയത്ത് ഈ മാല എത്തിക്കണമെന്ന് മാത്രമേ ഞങ്ങളുടെ മനസ്സിലുണ്ടായിട്ടുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ അവർക്ക് കാര്യം മനസ്സിലാവുന്നുണ്ട്. എന്തായാലും ഞാൻ നിന്നെ തെറ്റിദ്ധരിച്ചു പോയി. എന്നെ തളർത്താനായിട്ട് ആ എതിർ പാർട്ടിക്കാരൻ തന്നെയായിരിക്കും ഈ ചതിയൊക്കെ ചെയ്തിട്ടുണ്ടായിരിക്കുക. അതിൽ പെട്ടുപോയതല്ലേ നിങ്ങൾ. എന്തായാലും എന്നോട് ക്ഷമിക്ക്. പെട്ടെന്ന് മാലയൊന്നും എത്തില്ല എന്ന് കണ്ടപ്പോൾ എനിക്കങ്ങ് ദേഷ്യം വന്നു, അതുകൊണ്ട് ഓരോന്ന് പറഞ്ഞതാ. എന്നിട്ട് കൊടുക്കാനുള്ള മുഴുവൻ പൈസയും സച്ചിക്ക് കൊടുക്കുകയാണ്. വേണ്ട, ഇവൾക്ക് കൊടുത്താൽ മതി, എൻ്റെ ഭാര്യയ്ക്ക്. ഇവളാണ് പൂക്കടയുടെ ഓണർ, ഇവരാണിത് കഷ്ടപ്പെട്ട് കെട്ടിയത്. ഇതും പറഞ്ഞ് പൈസ രേവതിയുടെ കയ്യിൽ കൊടുക്കുകയാണ്. അതിനുശേഷം എക്സ്ട്രാ കുറച്ചും കൂടെ പൈസ കൊടുക്കുന്നുണ്ട്. ഇത് കയ്യിൽ വെച്ചോളാൻ പറഞ്ഞ് സച്ചിയുടെ കയ്യിൽ കൊടുക്കുകയാണ്. വേണ്ട, എനിക്ക് ഈ പൈസ വേണ്ട എന്ന് സച്ചി പറയാണ്. എന്താടാ ഏട്ടൻ പൈസ തന്നാ നീ വാങ്ങിക്കില്ലേ എന്ന് പറഞ്ഞ് സച്ചിയുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. അങ്ങനെ മാലയെല്ലാം മണ്ഡപത്തിനുള്ളിലോട്ട് കൊണ്ടുപോവാണ്. ഒരുപാട് സന്തോഷത്തോടെ സച്ചിയും രേവതിയും നിൽക്കുന്നുണ്ട്. അങ്ങനെ കൂട്ടുകാരൻ സച്ചിയോട് പറയുന്നുണ്ട്, എന്തായാലും എടാ ഞാൻ മരണത്തിന് മുൻപിലായിരുന്നു നിന്നിരുന്നത്, പെട്ടെന്ന് നീ വന്നില്ലെങ്കിൽ എൻ്റെ കാര്യം തീരുമാനമായിരുന്നു. എന്തായാലും ഞാൻ പേടിച്ചു പോയി, നമുക്ക് പിന്നെ കാണാമെന്ന് പറഞ്ഞ് ഫ്രണ്ടും പോകുന്നുണ്ട്. രേവതിക്കാണെങ്കിൽ ഒരുപാട് സന്തോഷമാവുകയാണ്. അവർ നേരെ വരുന്നത് ഇതിന് സഹായിച്ച ചേച്ചിമാരുടെ അടുത്തോട്ടായിരിക്കും. അങ്ങനെ പരസ്പരം സച്ചിയും രേവതിയും പറയുന്നുണ്ട്, സച്ചിയേട്ടൻ കൊടുക്ക്, അല്ല നീ കൊടുക്ക്, സച്ചിയേട്ടൻ കൊടുക്ക്, നീ കൊടുക്കെന്ന് പറയാണ്. എന്താ കാര്യം എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് പൈസ എടുത്ത് അവർക്ക് കൊടുക്കുകയാണ്. ഇത് നിങ്ങൾക്കുള്ള പൈസയാണ്, ഉറക്കൊഴിച്ച് ഒരുപാട് കഷ്ടപ്പെട്ടില്ലേ, അതിനുള്ള പൈസയാണ്. എന്തിനാ ഈ പൈസ? ഞങ്ങൾ പൈസയ്ക്ക് വേണ്ടിയിട്ടൊന്നും അല്ലല്ലോ നിന്നെ വന്ന് സഹായിച്ചത്. നമ്മുടെ വീട്ടിലത്തെ ഒരു കുട്ടിയല്ലേ നീ, അതുകൊണ്ട് നിന്നെ വന്ന് സഹായിച്ചതാ, അല്ലാണ്ട് ഈ പൈസയൊന്നും ഞങ്ങൾക്ക് വേണ്ട എന്ന് പറയാണ്. ജോലി ചെയ്തിട്ടുണ്ടെങ്കിൽ പൈസ മേടിക്കണ്ടേ? മാത്രല്ല ഒരു 10-20 പേര് ഒരുമിച്ചിരുന്ന് ജോലി ചെയ്താലേ ഒരു 500 മാലയൊക്കെ ആ സമയം കൊണ്ട് കെട്ടാൻ പറ്റൂ. പക്ഷെ നിങ്ങളെല്ലാവരും ചേർന്ന് ഒരുമിച്ച് അത് എത്ര പെട്ടെന്ന് ചെയ്തു തീർത്തു. അപ്പോൾ ഈ പൈസ നിങ്ങൾ കയ്യിൽ വെക്കുമെന്ന് സച്ചി പറയാണ്. പക്ഷെ അവരത് വാങ്ങിക്കുന്നില്ല. വേണ്ട മോളെ, മോള് ഞങ്ങളുടെ വീട്ടിലത്തെ മോളാണ്, ഞങ്ങൾ മോളെ സഹായിച്ചത് വേറെ ഒന്നും വിചാരിച്ചിട്ടോ പ്രതിഫലം വേണമെന്ന് കരുതിയിട്ടോ ഒന്നുമല്ല, അതുകൊണ്ട് ഈ പൈസ ഞങ്ങൾക്ക് വേണ്ട എന്ന് പറയാണ്. അവിടെ വെച്ച് എപ്പിസോഡ് അവസാനിക്കുകയാണ്. നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.